അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹീഹുൽ ബുഖാരിയിലെ ഒന്നാമത്തെ ഹദീസ്. عن أبي حفص عمر بن الخطاب رضي الله عنه سمعت رسول الله صلى الله عليه وسلم يقول: إنما الأعمال بالنيات وإنما لكل امرئ ما نوى، فمن كانت هجرته لدنيا يصيبها أو امرأة ينكحها فهجرته إلى ما هاجر إليه. ഇതാണ് ഹദീസ്. ഇതേ ഹദീസിൽ തന്നെ ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി എന്നും കൂടി ചേർത്തിക്കൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ, ബുഖാരിയിൽ തന്നെ വേറെ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഇത് രണ്ടു ഭാഗവും കൂടി പറഞ്ഞുകൊണ്ടാണ് ഞാനിതിൻ്റെ അർത്ഥം പറയുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിശ്ചയം അമലുകൾ നിയ്യത്തുകൾക്കനുസരിച്ച് മാത്രമാണ്. ഏതൊരു മനുഷ്യൻ്റെയും കർമ്മങ്ങൾക്ക് അള്ളാഹു താല പ്രതിഫലം നൽകുന്നത്, കർമ്മങ്ങളുടെ പ്രതിഫലം അതിൻ്റെ മാനദണ്ഡം അവൻ്റെ ഹൃദയമാണ്. ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ചാണ് അള്ളാഹു താല പ്രതിഫലം കൊടുക്കുന്നത്. ഇന്നമൽ അഅമാലു, നിശ്ചയം പ്രവർത്തനങ്ങൾ, ബിന്നിയാത്ത്, മനസ്സിൻ്റെ ഉദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമാണ്. ഇന്നമ എന്ന് പറയുമ്പോൾ അത് മാത്രമാണെന്ന അർത്ഥം അവിടെ വരും. അപ്പോൾ ഇന്നമ ലിക്കുല്ലിംറിഇൻ മാനവ, എല്ലാ മനുഷ്യർക്കും അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്താണോ അവർ ഉദ്ദേശിച്ചത് അതാണ് ഉണ്ടാവുക. ഒരേ കാര്യം തന്നെ, ഒരേ കർമ്മം തന്നെ പല ആളുകൾ ചെയ്യും, പക്ഷെ അവരുടെ മനസ്സിലുള്ള ലക്ഷ്യങ്ങൾ, നിയ്യത്ത് വ്യത്യസ്തമാകാം. അപ്പോൾ ഈ മനസ്സിലുള്ള നിയ്യത്തുകൾക്കനുസരിച്ചാണ് അള്ളാഹു താല പ്രതിഫലം കൊടുക്കുന്നത്. ഈ ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. വളരെയധികം വിശദീകരണങ്ങൾ, ധാരാളം വിശദീകരണങ്ങൾ ഈ ഹദീസിന് വന്നിട്ടുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്തത്ര വളരെ വിശദമായിട്ട് പറയാൻ പറ്റുന്നൊരു ഹദീസാണിത്. ഈ ഹദീസ് ദീനിൻ്റെ മൂന്നിലൊന്നാണ്, ഈ ഹദീസ് ദീനിൻ്റെ മൂന്നിൽ രണ്ടാണ് എന്നൊക്കെ പല മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ളാഹിറുമുണ്ട്, ബാത്തിനുമുണ്ട്. ബാഹ്യമായ പ്രവർത്തനം, ആന്തരികമായിട്ടുള്ള പ്രവർത്തനം. ഏത് പ്രവർത്തനത്തിനും രണ്ട് വശങ്ങളുണ്ടാവും, ഒന്ന് ബാഹ്യമായത്, ഒന്ന് ഉള്ളിലുള്ളത്. അപ്പോൾ ഈ ഹദീസ് മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ അവൻ്റെ അകം നോക്കി, അവൻ്റെ ഉള്ളിൽ നോക്കി, ആന്തരികമായ ചിന്തകൾ നോക്കിയിട്ടാണ് അള്ളാഹു താല പ്രതിഫലം കൊടുക്കുന്നത്. മറ്റൊരു ഹദീസ്, മൻ അഹ്ദസ ഫീ അംരിന ഹാദാ മാ ലൈസ മിൻഹു ഷൈഉൻ ഫഹുവ റദ്ദുൻ എന്നൊരു ഹദീസുണ്ട്.
ഈ ദീനിൽ ആരെങ്കിലും പുതിയതായിട്ടൊരു കാര്യം കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതാണ് മറ്റേ രണ്ടാമത്തെ ഭാഗം. ഈ ഹദീസ് ദീനിനെ രണ്ടാക്കി തിരിച്ചാൽ അതിൽ ഒരു ഭാഗമാണ് ഞാൻ ആദ്യം പറഞ്ഞ ഹദീസ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഉൾഭാഗമാണ്. പുറം ആണ് മറ്റേ ഹദീസിലൂടെ വ്യക്തമാക്കുന്നത് എന്നും പണ്ഡിതന്മാർ പറയുന്നു. അതായത് ഒരു പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അവൻ്റെ ഉദ്ദേശ്യം നന്നാവണം, അതുപോലെ ആ പ്രവർത്തനം ശരീഅത്തിൻ്റെ അഥവാ അള്ളാഹു റസൂലും കാണിച്ചു തന്ന മാർഗത്തിലായിരിക്കുകയും വേണം. അതാണ് രണ്ടാമത് പറഞ്ഞ മൻ അഹ്ദസ ഫി അംരിന എന്നുള്ള ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അള്ളാഹുവോ കാണിക്കാത്ത, പറഞ്ഞു തരാത്ത രൂപത്തിലൂടെ അത് ചെയ്യുമ്പോൾ ആ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കില്ല. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഉള്ള് അവൻ്റെ മനസ്സ് നന്നായിട്ടില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രീതിയും സ്വർഗവും പരലോകമോക്ഷവും അല്ലാത്ത മറ്റെന്തെങ്കിലും ദുന്യവിയായ ആഗ്രഹങ്ങൾ ആ പ്രവർത്തനത്തിലൂടെ അവനുണ്ടെങ്കിൽ അവന് പ്രതിഫലം ലഭിക്കുകയില്ല. അപ്പോൾ ഈ ഉള്ളും പുറവും നന്നാവണം. ആ ഉള്ളിനെക്കുറിച്ച്, നിയ്യത്തിനെക്കുറിച്ചാണ് ഈ പറഞ്ഞ ഹദീസിലുള്ളത്. എന്നിട്ടതിന് രണ്ട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവ എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി. ആരുടെയെങ്കിലും ഹിജ്റ അള്ളാഹുവിനും റസൂലിനും വേണ്ടിയാണെങ്കിൽ അവൻ്റെ ഹിജ്റ അള്ളാഹുവിനും റസൂലിനും വേണ്ടിയാകുന്നു. ഹിജ്റ നമുക്കെല്ലാവർക്കും അറിയാം, ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടി ദീനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ട് അതിന് പറ്റുന്ന ഇടം തേടി നടത്തിയ എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് അവൻ്റെ വീടും സമ്പത്തും മറ്റെല്ലാം ഒഴിവാക്കിക്കൊണ്ട്, നാടും വീടുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അന്യദേശത്തേക്ക് പോവുകയാണ് ഹിജ്റ എന്ന് പറയുന്നത്. നമുക്കറിയാലോ, അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുമൊക്കെ ഹിജ്റ പോവുകയുണ്ടായി. അവിടെ പോലും ഹിജ്റ പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രീതിക്ക് മാത്രമായിരിക്കണം, ഇല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അന്ന് എല്ലാവരും ഹിജ്റ പോയപ്പോൾ ഒരാൾ വിവാഹം കഴിക്കാൻ വേണ്ടി, അയാൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച സ്ത്രീ സഹാബി വനിതയും ഹിജ്റ പോയപ്പോൾ അവരെ കിട്ടാൻ വേണ്ടി ഒരാൾ ഹിജ്റ പോയി. അതിനെക്കുറിച്ചാണ് ഈ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഹിജ്റ പോവുക കർമ്മം പോലും ചെയ്യുമ്പോൾ അവൻ എല്ലാം വിട്ട് ത്യാഗത്തോടു കൂടി വീടും സമ്പത്തും നാടും കുടുംബക്കാരെയെല്ലാം ഒഴിവാക്കിയിട്ട് മറ്റൊരു ദേശത്തേക്ക് പോകുന്നത് പോലും ഇവിടെ പറയുന്നു, മറ്റൊരു ഉദ്ദേശത്തിനാണെങ്കിൽ, അള്ളാഹ് റസൂൽ അല്ലാത്ത വേറെ എന്തെങ്കിലും ലക്ഷ്യം അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ ഹിജ്റ സ്വീകരിക്കില്ല. ഫമൻ കാനത്ത് ഹിജ്റത്തു ഇലല്ലാഹി വറസൂലി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലി. എന്നിട്ട് പറഞ്ഞു ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലാ ദുനിയ ലി ദുനിയ യുസീബുഹ, അവന് ലഭിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഭൗതിക കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ, അവ ഇമ്രാത്തിൻ യതസവ്വജുഹ അവ ഇമ്രാത്തിൻ യൻകിഹുഹ എന്നും പറഞ്ഞിട്ടുണ്ട്. അവൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു സ്ത്രീക്ക് വേണ്ടിയാണ് പോകുന്നതെങ്കിൽ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി, സോറി ഫഹിജ്റത്തുഹു, അതെ ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ എന്തിനാണോ ഹിജ്റ പോയത് അതിനാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വ്യക്തമായ കാര്യം, ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സ് നന്നായിരിക്കണം. അത് എല്ലാ പ്രവർത്തനങ്ങളും ഇതനുസരിച്ചായിരിക്കണം. ഒരേ പ്രവർത്തനം തന്നെ നമുക്ക് പ്രതിഫലാർഹവുമാകും, ശിക്ഷാർഹവുമാകും. ഇപ്പോൾ ഒരാൾ സംഭാവന നൽകുകയാണ്, വളരെ ലളിതമായൊരു ഉദാഹരണം. പബ്ലിക്കായിട്ട് അയാൾ സംഭാവന നൽകുന്നു, എല്ലാവരും കാണട്ടെ ഞാൻ ഇത്ര സംഖ്യ കൊടുത്തു എന്നറിയാൻ വേണ്ടി വലിയൊരു സംഖ്യ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അയാൾ നൽകുകയാണെങ്കിൽ അതിനയാൾക്ക് പ്രതിഫലം കിട്ടുകയില്ല. കാരണം അയാളുടെ ഉദ്ദേശ്യം ജനങ്ങളറിയണം, ഞാനൊരു ധർമ്മിഷ്ഠനാണ്, ഞാൻ വലിയ സംഖ്യയൊക്കെ ചിലവാക്കുന്നവനാണ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എന്ന് ആളുകൾ അറിയാൻ വേണ്ടിയാണ് ചെയ്തതെങ്കിൽ പ്രതിഫലം കിട്ടുകയില്ല. അതേ കാര്യം തന്നെ പരസ്യമായിട്ടൊരാൾ പ്രഖ്യാപിക്കുകയാണ് വലിയൊരു സംഖ്യ, ഒരു പാവപ്പെട്ട ആളാണ് വിചാരിക്കുക, അല്ലെങ്കിൽ സാധാ ഒരാൾ വലിയൊരു സംഖ്യ പ്രഖ്യാപിച്ചു എല്ലാവരും അറിയട്ടെ എന്ന് വിചാരിച്ചു. അയാളുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്താണ്? എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരൻ ഇത്രയും വലിയൊരു സംഖ്യ എഴുതുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊരു പ്രേരകമായിക്കോട്ടെ, നന്മ ചെയ്യാനുള്ള ഒരു പ്രേരകമാവണം എന്ന ഒറ്റ ഉദ്ദേശം അയാൾക്കുള്ളെങ്കിൽ അള്ളാഹു തആല അത് സ്വീകരിക്കും. ഏത് കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരാൾ നിസ്കരിക്കുകയാണ്, അയാൾ നിസ്കരിക്കുമ്പോൾ ഭക്തിയോടുകൂടി നിസ്കരിക്കുന്നു, ചുറ്റും ആളുകൾ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്, ഇയാൾ സുന്നത്ത് നിസ്കരിക്കുകയാണ്, ദീർഘമായ സുജൂദും ദീർഘമായ റുക്കുവും ഒക്കെ ഉള്ള നിസ്കാരമാണ്. അയാളെ മനസ്സിലുള്ളത് ഞാനിങ്ങനെ ഉഷാറായിട്ട് നിസ്കരിക്കുന്നത് എല്ലാവരും കണ്ടോട്ടെ എന്നാണെങ്കിൽ അത് റിയാ ആയി മാറും. അപ്പോൾ അത് ഷിർക്കിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും. അപ്പോൾ അതാണ് പറഞ്ഞത്, ഒരേ കാര്യം തന്നെ ഒരാൾ രണ്ട് രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിലുള്ള ഉദ്ദേശത്തിനനുസരിച്ച് പ്രതിഫലം നൽകപ്പെടും. ഒരേ കാര്യം തന്നെ പല ആളുകൾക്കും പല ഉദ്ദേശമാണെങ്കിൽ അള്ളാഹു നോക്കുക അവൻ്റെ ഹൃദയത്തിലേക്കാണ്. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണോ അയാൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ മാത്രമേ അയാൾക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സാധാരണ നാം ചെയ്യുന്ന കാര്യങ്ങൾ, സാധാരണ പതിവായിട്ട് സമ്പ്രദായമായ കാര്യങ്ങൾ, അതും പ്രതിഫലാർഹമാക്കി മാറ്റാൻ നിയ്യത്തുകൾ കൊണ്ട് സാധിക്കും.
പല ഉദാഹരണങ്ങളും നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം നമുക്ക് വിശന്നാൽ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ രാവിലെ എണീറ്റാൽ പല്ല് തേക്കും. ഇതൊക്കെ സമ്പ്രദായങ്ങളാണ്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാവരും ചെയ്യും. രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കുക, മുഖം കഴുകുക, കുളിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യും. അപ്പോൾ അത് സമ്പ്രദായമാണ്. നമ്മളും എല്ലാവരെ പോലെ അങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നു, പല്ല് തേക്കുന്നു എന്നാണെങ്കിൽ അതങ്ങനെയാണ് പോകും. അതേസമയം ഇത് രാവിലെ എഴുന്നേറ്റാൽ വൃത്തിയാക്കണം, പല്ല് വൃത്തിയാക്കൽ, മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ് എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുമ്പോൾ അവിടെ നിയ്യത്ത് നന്നായി, അപ്പോൾ ആ നിയ്യത്തിനനുസരിച്ച് പ്രതിഫലം കിട്ടും. ഈ ഹദീസ് നിയ്യത്തുകൾ നിർബന്ധമാണ് എന്നതിന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ഹദീസാണ്. ഇപ്പോൾ നിസ്കാരം, അതിൻ്റെ മുമ്പ് നമ്മൾ ഉസല്ലി ഫർള ളുഹരി എന്നൊക്കെ പറഞ്ഞ് നിയ്യത്ത് വെക്കും. അങ്ങനെ നിയ്യത്ത് ചെയ്യുന്നതിന് ഈ ഹദീസ് തെളിവ് തന്നെയാണ്. അതേസമയം ആ ഹദീസിൻ്റെ ബാക്കി വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ഫമൻ കാനത്ത് ഹിജ്റത്തു എന്നൊക്കെ പറഞ്ഞല്ലോ, അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേവലം തൊള്ള കൊണ്ട് വായ കൊണ്ട് പറയുക എന്ന് മാത്രമല്ല ഈ ഹദീസിൻ്റെ ഉദ്ദേശ്യം എന്നുള്ളത്. കാരണം ഞാൻ ഹിജ്റ പോകുന്നത് ഇന്ന കാര്യത്തിനാണെന്ന് പറഞ്ഞിട്ടല്ല എല്ലാവരും പോവുക. അതല്ലെങ്കിൽ ഒരു സംഭാവന ചെയ്യുമ്പോൾ എല്ലാവരും കാണട്ടെ, കേൾക്കട്ടെ, എല്ലാവരും അറിയട്ടെ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടല്ല അയാൾ ചെയ്യുക. അയാളെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണോ അതാണ്. അപ്പോൾ ഹൃദയം നന്നാവുക, മനസ്സ് നന്നാക്കുക, എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു താല സ്വീകരിക്കും. ഹൃദയം നന്നാവുകയും ഉദ്ദേശ്യം ലക്ഷ്യം നന്നാവുകയും ചെയ്താൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.